ആടാ മോനെ, അങ്ങനെ ആവേശം കണ്ടു. ആവേശം കണ്ടു ഒട്ടും ആവേശമില്ലാതെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ജിത്തു ജിത്തു എന്ന് പറയുന്ന ഡയറക്ടർ, പുള്ളിക്കാരൻ നന്നായിട്ട് പണി അറിയാം എന്ന് കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം പണി അറിയാവുന്ന ഒരു സംവിധായകനാണ്. അദ്ദേഹം തന്നെയാണ് ഇതിന്റെ റൈറ്റിങ്ങും ചെയ്തിരിക്കുന്നത്. പിന്നെ ഫാസ്റ്റ് ഫാസിൽ നസ്രിയായും അതുപോലെ തന്നെ അൻവർ റഷീദോടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സമീർ താഹിറാണ് ഛായാഗ്രഹണം. അതിൻ്റെ ഒരു വിഷ്വൽ ഭംഗി, വിഷ്വൽ ബ്യൂട്ടി സൂപ്പറായിരുന്നു. ഫ്രെയിമും സൂപ്പറായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ആവേശം കൊള്ളിപ്പിക്കുന്ന പാട്ടുകളൊന്നുമില്ലായിരുന്നു. സ്റ്റണ്ട് കൊറിയോഗ്രാഫി വളരെ മികച്ചതായിരുന്നു. ഇതൊക്കെ പറയുമ്പോഴും കഥയിലേക്ക് വന്നാൽ നമ്മുടെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ വഴിതെറ്റിപ്പോവാൻ സാധ്യതയുള്ളൊരു കഥയും കഥാ പശ്ചാത്തലവുമാണ് കാണിക്കുന്നത്. കാരണം മദ്യവും അക്രമവും ഒക്കെ ഒരു തമാശ അല്ലെങ്കിൽ രസം, അത് ജീവിതത്തിന്റെ ഭാഗമാണ്, ക്യാമ്പസ് ലൈഫിന്റെ ഭാഗമാണെന്ന് പറയുന്ന ഒരു സിനിമയായിട്ടാണ് ആവേശം തോന്നിയത്. ബാംഗ്ലൂരിൽ പഠിക്കാൻ പോകുന്ന മൂന്ന് വിദ്യാർത്ഥികൾ, അവര് അകപ്പെടുന്ന ചില സങ്കീർണവും രസകരവുമായ പ്രശ്നങ്ങൾ, കൂടുതലായിട്ടും മദ്യവും ടോക്സിറ്റിയുമാണ് കൂടുതലായിട്ടും അവരെ ആകർഷിക്കുന്നത്. സീനിയേഴ്സിന്റെ റാഗിങ്, ഏതാണ്ട് രണ്ട് ദിവസത്തോളം തുണിയില്ലാതെ അടിക്കുന്ന ഒരു വിഷ്വൽ ആ സിനിമയിലുണ്ട്. അത് കണ്ടപ്പോൾ നമ്മുടെ അടുത്ത് മരണപ്പെട്ട സിദ്ധാർത്ഥന്റെ മരണവുമായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ ഒരു സിറ്റുവേഷനിലായിരിക്കാമല്ലോ സിദ്ധാർത്ഥനും പെട്ടിട്ടുണ്ടാവുക. സീനിയേഴ്സിന്റെ ക്രൂരമായ റാഗിങ്ങും അടിയും അടിച്ച് പടം വരുത്തലും രണ്ട് ദിവസം തുണി പോലും ഇല്ലാതെ ഉപദ്രവിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതേ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം സിദ്ധാർത്ഥൻ കടന്നുപോയിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഓപ്ഷൻ ആത്മഹത്യ തന്നെ ആയിരിക്കാം, അങ്ങനെ ഒരു ചിന്താഗതിയായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ അധികം വിദ്യാഭ്യാസമില്ലാത്ത മാതാപിതാക്കളെ കാണിച്ചതും എനിക്ക് വലിയ രസകരമായിട്ട് തോന്നിയില്ല. മൊത്തത്തിലൊരു ഉത്സവമാണ് ആ പടം. പക്ഷേ ആ പടം പ്രേക്ഷകന് നൽകുന്ന ഒരു മെസ്സേജ് വളരെ നെഗറ്റീവാണ്, നെഗറ്റീവായ മെസ്സേജ് തന്നെയാണ്. അക്രമവും വ്യഭിചാരവും മദ്യപാനവും ലഹരിയും എന്താ പറയാ, അങ്ങനെ കുറെ അധികം കാര്യങ്ങളാണ് ഇത് കാണിക്കുന്നത്. സീനിയേഴ്സിന്റെ ഉപദ്രവം, അത് കഴിഞ്ഞ് ജൂനിയേഴ്സ് അതിന് പകരം വീട്ടാൻ പോകുന്നത്, ഫഹദ് ഫാസിലിന്റെ അക്രമകാരിയായ അതുപോലെ തന്നെ എവിടേക്കോ നന്മ അവശേഷിക്കുന്ന ഒരു ഗുണ്ടാ കഥാപാത്രം, അദ്ദേഹം ഗുണ്ടയാവാനുള്ള സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹഗുണ്ടകളുടെ ഇമോഷൻസും ഒക്കെ വളരെ കൃത്യമായിട്ട് ഈ സിനിമ കാണിക്കുന്നുണ്ടെങ്കിലും സമൂഹത്തിന് വളരെ മോശം മെസ്സേജാണ് ഈ സിനിമ നൽകുന്നതെന്ന് ഞാൻ വീണ്ടും എടുത്തു പറയുന്നു. കേട്ടിട്ടൊട്ടും രസകരമായി തോന്നാത്ത ഗാനങ്ങളും സംഗീതവുമാണ്. അത് കുറെ കോമഡി രംഗങ്ങൾ ഉണ്ട്. സിറ്റുവേഷൻ കോമഡിയാണ്. പ്രേക്ഷകരൊക്കെ അടുത്തിരുന്നവരൊക്കെ ഇരുന്ന് ചിരിക്കുന്നത് കണ്ടു. വില്ലന്മാരുടെ സെന്റിമെന്റ്സിലൂടെ പോകുമ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് അത് വളരെ തമാശയായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ചൊരു കാമ്പോ അകക്കാമ്പോ ഇല്ലാത്ത സിനിമ. കുറെ സമയമില്ലാത്തവർക്ക് പോയിരുന്ന് കണ്ട് ഒരു കുറച്ച് സമയങ്ങളിൽ രസിച്ചിട്ട് ഇറങ്ങി വരാം. തലവേദന ഉള്ള ഉള്ളവർ തീർച്ചയായും പടം കാണാൻ പോകില്ല. പടം കണ്ടാൽ ചിലപ്പോൾ തലവേദന എടുക്കാനുള്ള സാധ്യതയും വളരെ വലുതാണ്. മൊത്തത്തിൽ ഒരു ആവേശവും ഇല്ലാത്ത ആവേശമാണ് ഈ പടമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ആവേശം എന്ന സിനിമ ഞാൻ കണ്ടു. ഇവിടെ ടിക്കറ്റ് എടുത്തിട്ടാണ് കണ്ടത്. നമ്മൾ അധ്വാനിക്കുന്ന പൈസ കൊടുത്തിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ അധ്വാനിച്ച് പൈസ കൊടുത്ത് കണ്ട സിനിമയെ കുറിച്ചത് എനിക്ക് തോന്നിയ കാര്യങ്ങൾ വിളിച്ചു പറയാൻ എനിക്ക് അവകാശമുള്ളത് കൊണ്ടും ഞാൻ ഇവിടെ വന്നിരുന്ന് പറയുന്നു. എതിരഭിപ്രായമുള്ളവർ തീർച്ചയായും എതിരഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇത്തരം ചിത്രങ്ങൾക്ക് പകരം വളരെ നന്മയും മൂല്യവും പ്രേക്ഷകർക്ക് കാഴ്ച ദൃശ്യാനുഭവത്തിനൊപ്പം നല്ല സന്ദേശങ്ങളും നൽകുന്ന നല്ല സിനിമകൾ വരട്ടെ. പിന്നെ ഫഹദ് ഫാസിലിന്റെ അഭിനയത്തിന്റെ കാര്യം കൂടെ പറയാം. പുള്ളി മുൻപ് അഭിനയിച്ചിട്ടുള്ള പോലെ, ഇപ്പോൾ പുഷ്പയിൽ അഭിനയിച്ചിട്ടുള്ള പോലെ, അല്ലെങ്കിൽ ഷമ്മിയായിട്ട് അഭിനയിച്ചിട്ടുള്ള പോലെ, അല്ലെങ്കിൽ മാമന്നിൽ അവന് മാമന്നിൽ അഭിനയിച്ചിട്ടുള്ള മാമന്നിൽ അഭിനയിച്ചിട്ടുള്ള പോലെയൊക്കെ തന്നെയാണ് ഇതിനകത്തും അഭിനയിച്ചിട്ടുള്ള. അഭിനയത്തിൽ പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ലായിരുന്നു. കാരണം നമ്മൾ കുറച്ചായിട്ട് ഫഹദ് ഫാസിലിനെ കണ്ടുവരുന്ന അതേ മെത്തേഡ് ആക്ടിങ് തന്നെയായിരുന്നു. ഫഹദ് ഫാസിൽ ഇന്റർവ്യൂവിലൊക്കെ പറയുന്ന കേട്ട് എന്തോ മാറ്റി പിടിച്ച് അതുകൊണ്ടായി പ്രൊമോഷൻ വന്നതെന്നൊക്കെ. ഒരു മാറ്റിപ്പിടുത്തവും എനിക്ക് തോന്നിയിട്ടില്ല. ഇത് തന്നെയാണ് പുഷ്പ, ഇത് തന്നെയാണ് ഷമ്മി, ഇത് തന്നെയാണ് വാമനത്തിനകത്തും. അപ്പോൾ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് കുറെ താല്പര്യമുള്ളവർക്ക് ഒരു എന്താ പറയുക, വ്യത്യസ്തമായ അനുഭവം കാണാൻ താല്പര്യമുള്ളവർക്ക് സമയമുള്ളവർക്ക് പോയി സിനിമ കാണാം.